Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3:45 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു cleaning പരിപാടിയിലാണ്. നമുക്ക് ചെറിയൊരു പണി കിട്ടി. നമ്മുടെ ഇങ്ങനെ സിങ്കിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു കുഴൽ പോലത്തെ ഒരു സാധനമില്ലേ, ഒരു ഓസ് പോലത്തെ. അപ്പോൾ അത് ചെറുതായിട്ട് ലീക്കായിട്ട് നമ്മുടെ അടുക്കളയിൽ കൂടെ ഒക്കെ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വെള്ളമൊക്കെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒന്ന് ശരിയാക്കി വെക്കാൻ നോക്കിയപ്പോഴത്തേക്കിനും കുറച്ച് ചെളി അധികം അങ്ങോട്ട് വീണു കേട്ടോ, ഓസിനകത്തൂടെ ഉള്ളതൊക്കെ. അപ്പം ഞാൻ ഓർത്ത് അടുക്കള ഒന്ന് വൃത്തിയാക്കി കഴുകിയേക്കാന്ന് വിചാരിച്ച്. അപ്പം എന്തായാലും നമ്മൾ കഴുകാണല്ലോ, എന്നാൽ പിന്നെ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ വന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെ വിരിച്ച ഷീറ്റും ടേബിൾ ഷീറ്റും പിന്നെ ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വിരിച്ചിട്ടിരുന്ന ഷീറ്റും എല്ലാം എടുത്ത് കഴുകാനായിട്ട് മാറ്റിയിട്ടു. അതിന് ശേഷം വന്നിട്ട് ഇത് അടുക്കളയിൽ ചുക്കിരിയൊക്കെ ഒന്ന് തൂക്കാണ് കേട്ടോ. ഇതിപ്പോൾ കഴുകിയിട്ടിട്ട് ഉണങ്ങിയില്ലേലും കുഴപ്പമില്ല, കാരണം നാളെ ഏട്ടായിക്കൊരു ലോങ് ഓട്ടം ഉണ്ടേ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പം നാളെ രാവിലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ തന്നെ പാടല്ലേ, അപ്പോൾ എനിക്ക് പേടിയാണ് തന്നെ നിൽക്കാൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ കൊണ്ട് ആക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിയില്ലേലും കുഴപ്പമില്ല. നമ്മൾ രാവിലെ 7 മണിയാകുമ്പോൾ ഏട്ടായി പോകും. അപ്പോൾ ഒരു ആ സമയത്തോടു കൂടി ഞങ്ങളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വലിയ പരിപാടികളും കഞ്ഞിയും കറി വെപ്പും ഒന്നുമില്ല. തൽക്കാലം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇന്നൊരു രാത്രി കഴിഞ്ഞാൽ മതിയല്ലോ. പിന്നെ ടിപ്പുവിനുള്ള ചോറൂടെ വെച്ചിട്ട് അച്ഛൻ വന്നെടുത്ത് കൊടുത്തോളും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ കിച്ചണെല്ലാം ഒന്ന് ചുക്കിരിയൊക്കെ തൂത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പും പാതകമൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി കുറച്ച് പുക അങ്ങിട്ട് കേട്ടോ. ബിന്ദിൻ്റെ ശല്യം ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയുമില്ല. ബിന്ദു കടിച്ചെൻ്റെ കൈയൊക്കെ അപ്പം പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയൊന്നും ബിന്ദു ഈച്ചയും കുറയും തോന്നില്ല, കാരണം ഇഷ്ടംപോലെ ആനിവള വീണ് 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 അവിടെ പരുവത്തിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ പുകയൊക്കെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഒരാശ്വാസം. പുകയിട്ട് പുകയിട്ട് അത് അവസാനം കത്തി കത്തി തീയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഇത് അടുപ്പും പാതകമൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ റൈസ് കുക്കറൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. പിന്നെ നമ്മുടെ മിക്സിയും കൂടെ ഒന്ന് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തം ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പോയിട്ട് തിരിച്ച് വരുമ്പോൾ വീട്ടിലോട്ട് കയറുമ്പോഴത്തേക്കിനും വലിയ പണി കാണത്തില്ലല്ലോ. എല്ലാം വാരി വലിച്ചിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ വന്നു കഴിയുമ്പോഴത്തേക്കിനും അയ്യോ ഇനി ഒന്നേന്ന് തുടങ്ങണമല്ലോ എന്നുള്ള മാനസികാവസ്ഥയായിരിക്കും. അപ്പം അതുകൊണ്ട് എന്തായാലും വൃത്തിയാക്കുമല്ലേ, മൊത്തത്തിൽ അങ്ങ് ക്ലീനാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മിക്സിയൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് പൊടിയൊന്നുമില്ല, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തതാണല്ലോ. പിന്നെ എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്. ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മുരച്ചിലാട്ടോ. കുറച്ച് വെള്ളത്തുള്ളിയൊക്കെ വീണാലും എന്തൊക്കെയോ പോലെ. വേനലാണെങ്കിൽ മൊത്തത്തിൽ ഉണങ്ങി നല്ല വൃത്തിയായിട്ട് കിടന്നോളും. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം തൂക്കലും തുടക്കലൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിള്ളേരെ രണ്ടുപേരെ നേരത്തെ അങ്ങ് കുളിപ്പിച്ച്. ഇപ്പോഴാണെങ്കിൽ മഴയൊന്നും ഇല്ലല്ലോ. അത് തന്നെയല്ല, ഇവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബെഡ്റൂമും ക്ലീൻ ആക്കിയിട്ട് അവരെ അവിടെ ഇരുത്തിയിട്ട് എനിക്ക് അടുക്കളയിൽ കഴുകാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇവന്മാർ ഓടി ഓടി അങ്ങോട്ട് വരും, പിന്നെ എടുത്തടിച്ച് വീഴും, ടൈലും വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്കിനെ. അപ്പോൾ അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരുത്തിയിട്ട് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മൾ സൂക്ഷിച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അങ്ങനെ അവരെയും കുളിപ്പിച്ചു. പിന്നെ ബെഡ്റൂമും എന്നത്തെയും പോലെ ക്ലീനാക്കി.
അതിന് ശേഷം വന്നിട്ട് ദാ നമ്മുടെ റൂമൊക്കെ ഒന്ന് തുടച്ചിടുന്നുള്ളൂ. കാരണം അത് മാത്രം പൊടിയൊന്നുമില്ല, കഴിഞ്ഞ ദിവസം എല്ലാം തുടച്ച് തുടച്ചിട്ടേക്കുന്നതുകൊണ്ടേ. പിന്നെ അടുക്കള ഞാൻ പറഞ്ഞില്ലേ, അവിടെ ലീക്കായതുകൊണ്ടാണ് കഴുകുകയെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. കാരണം ഈ ഓസിനകത്തുനിന്ന് വെള്ളം വരുമ്പോഴത്തേക്കിനും അതിനകത്തിങ്ങനെ പോയി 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 ഭയങ്കര അഴുക്കായിരിക്കുമല്ലോ, അപ്പോഴത്തേക്കിനും ഒരു ബാഡ് സ്മെല്ലാണ്. അപ്പം അതുകൊണ്ട് മൊത്തത്തിൽ കഴുകാതെ ഒരു നിർവാഹമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ റൂമും തിണ്ണയും TV വെച്ചിരിക്കുന്ന ഹാളും എല്ലാം നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എത്ര തുടച്ചാലും 5 മിനിറ്റത്തേനുള്ളൂ, എന്തായാലും തുടച്ചിട്ടുണ്ട്. ഇനി എല്ലായിടവും തുടച്ചിട്ട് നമ്മളകത്തും സൈഡിലൊക്കെ ചവിട്ടുന്ന ചവിട്ടിയൊക്കെ എടുത്തൊന്ന് കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. അതൊക്കെ കഴുകിയിട്ടൊരു 3-4 ദിവസമായി. അപ്പം അതെല്ലാം പുറത്തോട്ടെടുത്തിട്ട് പകരം അവിടെ തൽക്കാലത്തിന് ഓരോ തുണി കഷ്ണം കൊണ്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് ചവിട്ടിയൊക്കെ ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അതുവരെ അതവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ 2 ദിവസത്തേന് നമ്മളിവിടെ ഇല്ലല്ലോ, അപ്പം ഉണങ്ങി കിടന്നോളൂല്ലോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ നമ്മുടെ സിങ്കും ഒക്കെ നന്നായിട്ട് നമ്മുടെ പൈപ്പും ഒക്കെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. കുറച്ച് സോപ്പ് പൊടിയും പിന്നെ നമ്മൾ പുൽത്തൈലവും കൂടി ഇട്ടിട്ടാണ് കേട്ടോ കഴുകുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നമ്മുടെ ഒരു പശ ഒട്ടിക്കുമല്ലോ ടൈലിൻ്റെ, അപ്പോൾ അതൊക്കെ പതുക്കെ ഇളകി പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനിടയ്ക്കൊക്കെ ചെളി ഇരുന്നാൽ നമ്മൾ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ബ്രഷൊക്കെ വെച്ച് നന്നായിട്ട് ക്ലീനാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. വെള്ളം കോരി ഒഴിക്കുകയാണ് കേട്ടോ, നിലത്തോട്ടൊക്കെ വീണാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം വന്നിട്ട് ഇതാ നന്നായിട്ട് തേച്ചൊരച്ചടിച്ച് കഴുകാണ് കേട്ടോ അടുക്കള. ഇത് കാണുമ്പോൾ ചെറിയ പരിപാടിയായിരുന്നു, പക്ഷെ നല്ല സമയമെടുത്ത്. അങ്ങനെ ഒരു 3 ട്രിപ്പ് നന്നായിട്ട് സോപ്പ് പൊടിയും പുൽത്തൈലൊക്കെ ഇട്ട് കഴുകിയപ്പോഴാണ് കേട്ടോ ആ അഴുക്ക് മണമൊക്കെ മാറിയത്. അങ്ങനെ കിച്ചൺ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ ടേബിൾ ഷീറ്റെല്ലാം ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ച് ആദ്യം കുറച്ച് നേരം സോപ്പ് പൊടി കുതിർത്ത് വെച്ചു. അതിന് ശേഷം മടക്ക് മടക്കുന്ന കല്ലിലിട്ട് 3-4 ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ്, ഇത്രയും ശക്തമായിട്ട് അടിച്ചൊന്നും എടുത്തില്ല, കാരണം അത് കീറിപ്പോകില്ല, വലിയ കട്ടിയില്ലാത്ത ഷീറ്റാണ്. ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് വിരിച്ചിടുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട് 2-3 ദിവസത്തിന്. 2-3 ദിവസം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നില്ല, അടുപ്പിച്ച് ഒന്നരാടം വെച്ചിട്ടാണ്. എന്നാലും ഇനി അവിടുന്ന് വരുന്നവരെയുള്ള വീഡിയോസ് വലിയ ലെങ്ത് കാണത്തില്ല കേട്ടോ. കാരണം നമ്മൾ മൊബൈലിലെ ഡേറ്റ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം വലിയ ലെങ്തുള്ള വീഡിയോ ഇടണമെങ്കിൽ അതിന് മാത്രം GB വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ അവിടുത്തെ ഉള്ള വിശേഷങ്ങളൊക്കെ ഇടാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഷീറ്റൊക്കെ കഴുകി അതിന് ശേഷം കുറച്ച് ചവിട്ടി അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതും കഴുകി എല്ലാം വിരിച്ച് നേരെ പോയി കുളിച്ചു കേട്ടോ. മിറ്റടിക്കാൻ നിന്നില്ല, കാരണം മിറ്റടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് അടുക്കള കഴുകാനുള്ള ത്വര വന്നത്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കമ്മലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് പുതിയൊരു കമ്മൽ വാങ്ങിച്ചാണ്. കുഞ്ഞി പൂ പോലെ കട കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റോസും പിങ്കും ഒക്കെ ഉണ്ട്, എന്ന് പറഞ്ഞാൽ കടും റോസും പിങ്കും ഒക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞ് പൂവിൻ്റെ പോലത്തെയുള്ള 10 രൂപകളായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4 മണി കാപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് രാവിലെ ഇതാ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ച ഉഴുന്നൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി ഉഴുന്ന് വട ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കുറച്ച് കരിയാപ്പില പിച്ചിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില മുഴുവനോട് ഇടാനുള്ള മാത്രം കരിയാപ്പില ഇല്ലാത്തതുകൊണ്ട് പിച്ചി അങ്ങ് ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ ഒരുപാട് എരിവൊന്നും ഇട്ടിട്ടില്ല, കാരണം ഉഴുന്നുവടയാണല്ലോ. അപ്പോൾ കുറച്ച് ഒരു ടേസ്റ്റിന് മാത്രം മതി. അങ്ങനെ അതെല്ലാം നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. നമ്മളിനി ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതിപ്പോൾ ഇന്നത്തേന് മൊത്തം തീരുമെന്ന് തോന്നുന്നില്ല. ബാക്കിയുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ട് അവിടെ ചെന്നിട്ട് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതിയല്ലോ. പുറത്തിരുന്ന് ഒരുപാടങ്ങ് പുളിച്ച് പോവോ, ഒരു കയ്പ്പ് പോലെ വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു. ഉഴുന്ന് വടാന്ന് വിചാരിക്കുമ്പോൾ നടുക്ക് തുളയുള്ള മറ്റേ ഉഴുന്നുവടയല്ല കേട്ടോ, നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഉഴുന്നുവട കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, എണ്ണ ഒരുപാട് വലിക്കും മറ്റേ വലിയ വടയാണെങ്കിൽ. ഇതാകുമ്പം അധികം എണ്ണ വലിക്കത്തില്ലല്ലോ. തന്നെയല്ല കുഞ്ഞു കുഞ്ഞായൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്കും കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇനി അഥവാ അവർ കഴിച്ചിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിലും അധികം വേസ്റ്റ് ആവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കളയാൻ സാധ്യതയില്ല കേട്ടോ. പിന്നെ അടി ചെറുതായിട്ട് പിടിച്ച പോലെ തോന്നുന്നു, വേറൊന്നുമല്ല, എണ്ണ കുറവായതുകൊണ്ട് ഈ ചട്ടിയിലേക്ക് മുട്ടിയല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിനി വേഗം വേഗം തന്നെ ഉഴുന്നുവട അങ്ങ് ചുട്ടെടുക്കാം. നമുക്കൊരു കാപ്പിക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞല്ലോ നാളത്തേന് എന്തെങ്കിലും ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഒരു നേരം ആവശ്യത്തിനുള്ള ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അഥവാ പിള്ളേർ ചോദിക്കുകയാണെങ്കിൽ മാവിരിപ്പുണ്ടല്ലോ, നമുക്ക് ചുട്ടെടുത്താൽ മതി. അതിനുശേഷം കട്ടൻ ചായ ഇട്ട് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് ഇതുപോലെ എന്തെങ്കിലും കുറിക്കാനുണ്ടെങ്കിൽ നല്ല സുഖമാണല്ലോ. ഈ ഒരു മഴക്കാലത്ത് നമുക്കിങ്ങനെ റസ്ക്കും ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം നല്ല ചൂട് ഉഴുന്നുവടയോ പരിപ്പ് വടയോ പിന്നെ നല്ല ബോളി അങ്ങനത്തെയൊക്കെ കഴിക്കാനായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പരീക്ഷിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ബോളി ഉണ്ടാക്കി, ഇന്നിപ്പോൾ ഉഴുന്നുവട. ഇനിയിപ്പം അടുത്ത ദിവസം ഒന്ന് പരിപ്പട ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നില്ല ഗൈസ്, എങ്ങാനും നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചമ്മി പോകില്ല വാക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒക്കെ ആണെങ്കിൽ ഉണ്ടാക്കാം. ഇനി ഏട്ടെ പോയിട്ട് വന്നിട്ടൊക്കെ ഉള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ കുറച്ച് തുണിയൊക്കെ മടക്കി എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ 2 ദിവസത്തെ ഓട്ടമായതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഷർട്ടും പാൻറ്റും അതൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ചു. 1-2 ഷർട്ട് നല്ലതുള്ളത് ഞാൻ കഴുകിയിട്ടിട്ട് ഇതുവരെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. രണ്ടാഴ്ചയായത് അവിടെ കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച് തേച്ച് തേച്ച് അങ്ങ് ഉണക്കാമെന്ന് വിചാരിച്ചു. നല്ല പാടുള്ള പരിപാടിയാണ്, എന്നാലും വേണ്ടില്ലെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം എടുത്തിട്ടാ. പക്ഷേ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, ഞാൻ വീണ്ടും പോയി ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ഒരു സെക്ഷൻ ഒറ്റയടിക്ക് തീർന്നു. പിന്നെയും പിള്ളേർ ചോദിച്ച് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയും പോയി ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി. പിന്നെ അത് അവർക്ക് പ്ലേറ്റിലാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾ മൂന്നാലെണ്ണം കഴിച്ചിട്ട് ഞങ്ങൾ ഏറ്റു പോയി ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ മഴ പിന്നെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്യുന്നു തോരുന്നു പെയ്യുന്നു തോരുന്നു, മൊത്തത്തിലൊരു മൂടിക്കെട്ടിയ അന്തരീക്ഷം കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടുള്ളൂ, അമ്മയുടെയൊക്കെ അങ്ങോട്ട് ഇന്നലെയൊക്കെ തെളിഞ്ഞെന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. തുണിയൊക്കെ ഉണങ്ങി കിട്ടിയെന്ന് പറയുന്നത് കേട്ട്. പിന്നെ ഇനി വൈകിട്ട് തന്നെ ഇനി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചോറ് നമ്മൾ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് കഞ്ഞിയായിട്ടങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ച് രാവിലെ മീനും നമ്മുടെ പാവയ്ക്കയും കൂടി ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് തന്നെ ഇനി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം 2 ദിവസം കഴിഞ്ഞല്ലേ ഇനി വരത്തുള്ളൂ. കറിയൊക്കെ മീതി വന്നിട്ടുണ്ട്, വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അത്താഴത്തിന് കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. വേറെ ഒന്നുമില്ലേലും കുഴപ്പമില്ല, നല്ല മീനും പാവയ്ക്കയും കൂടി ഇട്ട നല്ല സൂപ്പർ തോരനാണ് ഇത്. കുറച്ച് ചൂട് കഞ്ഞി എൻ്റെ സുഭിക്ഷമായിട്ട് കഞ്ഞി കുടിക്കാം കേട്ടോ. അങ്ങനെ കറി ഒന്ന് ചൂടാക്കി വെച്ചിട്ട് ഏട്ടയ്ക്ക് കൊണ്ടുപോകാൻ ഡ്രസ്സൊക്കെ ഇടാനുള്ള ബാഗൊക്കെ ഒന്ന് തുടച്ചെടുത്തെല്ലാം മാറ്റി വെച്ചു. കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് നോക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൂ ഒക്കെ ഒന്ന് തൂത്ത് വെച്ചു. പിന്നെ 2 ദിവസത്തേനായതുകൊണ്ട് ബ്രഷും പേസ്റ്റും ചാർജറ്, പിന്നെ ഇടയ്ക്ക് കൈക്കൊക്കെ വേദനയുള്ളതുകൊണ്ട് നമ്മുടെ വേദനയ്ക്കുള്ള മരുന്ന്, അങ്ങനെ സകലമാന സാധനങ്ങളും എടുത്ത് അടുപ്പിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തുണി തേക്കാനുള്ളത് പിള്ളേർ ഉറങ്ങിയിട്ട് തേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവർ ഓടി ഓടി തേപ്പിടിയുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ രണ്ടുപേരും നേരത്തെ കിടന്നുറങ്ങാനാണ് സാധ്യത. ഉറങ്ങിയാലും അങ്ങ് കിടന്നുറങ്ങത്തേ ഇല്ല കേട്ടോ. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഏറ്റു വരും. കാരണം മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പകൽ ഉറങ്ങാത്തത് കൊണ്ടുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനി രണ്ട് പേർക്ക് ഉറക്കം വന്ന് രണ്ടുപേരും കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഉറങ്ങിയിട്ട് ഇങ്ങനെ എണീറ്റ് വരും. ഇനി പിന്നെ എപ്പോൾ കിടന്നുറങ്ങും എന്നുള്ളതിൽ ഒരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ പിന്നെ പിള്ളേരെ അടുത്ത് പോയി ഏട്ടയും ഒന്ന് കൂട്ടിനായിട്ട് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് കഞ്ഞിയുള്ളത് കുടിച്ചിട്ട് തുണി തേക്കാനുള്ള കാര്യങ്ങളിലേക്ക് പതുക്കെ കടക്കാം. ഇനിയിപ്പോൾ അവർ ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിൽ ഉറക്കവും കണക്കായിരിക്കും. പിന്നെ സമയമില്ലാത്ത സമയത്ത് എണീറ്റ് വന്നുകൊണ്ട് കാർച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കഴിക്കാനുള്ള കഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കാർച്ചങ്ങ് തുടങ്ങിയ കുഞ്ഞാപ്പി എൻ്റെ ഇളിയിൽ നിന്ന് ഇറങ്ങത്തേ ഇല്ല കേട്ടോ. കാണുന്ന പോലെ എപ്പോഴും സൈലൻറ്റ് മോഡും സന്തോഷമായ അവസ്ഥയൊന്നുമല്ല, ചില സമയത്ത് ടെററാണ്, ടെറർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ കുറച്ച് ചൂട് കഞ്ഞി ഉപ്പൊക്കെ ഒഴിച്ചതും പിന്നെ കുറച്ച് പാവയ്ക്ക തോരനും എടുത്തിട്ട് കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. മഴയൊക്കെയുള്ള സമയത്ത് കഞ്ഞിയാണ് നല്ലത്. കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉള്ളിൽ ചെല്ലും. പിന്നെ ചോറുണ്ടെന്ന എഫക്റ്റ് തന്നെ കഞ്ഞിവെള്ളം കുടിച്ചാലും ഉണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതാ ചൂട് കഞ്ഞി ആയതുകൊണ്ട് ഊതി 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 കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ തുണി തേക്കാനൊക്കെ പോവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.